ചെക്കൻ്റെ വീട് കാണാൻ പോകുമല്ലോ ഏത് തരത്തിലാണെന്നൊക്കെ അറിയാൻ വേണ്ടി കാണുമ്പോൾ പോകും അവർക്ക് നമ്മുടെ വീടും കാര്യങ്ങളും കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല അപ്പോൾ അങ്ങനെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ പോയി അങ്ങനെ പോയ സമയത്ത് നമ്മളൊരു മീഡിയം വീടൊക്കെ പ്രതീക്ഷം വലിയൊരു കൊട്ടാരം പോലത്തെ വീട് നല്ല കാറ് വലിയ സെറ്റപ്പിലുള്ള വീട് അപ്പോൾ ഞങ്ങൾ കയറുമ്പോൾ തന്നെ അറിയാതെ നടക്കില്ല എന്നുള്ളത് എന്നാലും കയറി കയറിയിട്ട് കാര്യങ്ങൾ ചോദിച്ച സമയത്ത് അവർക്ക് പപ്പടത്തിൻ്റെ പരിപാടിയാണ് അപ്പോൾ നമ്മൾ നമ്മൾ ചിന്താഗതിയെ മാറി കാരണം എനിക്കത്രയും കാലം ഈ പപ്പടം എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഒരു ചാച്ച കെട്ടിയ സ്ഥലത്ത് വളരെ ഒരു കുലത്തൊഴിലായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് മനസ്സിലായിരുന്നത് അതിലാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതിലൊരു വ്യവസായം ഒരു ബിസിനസ് ഉണ്ട് എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി എനിക്ക് ചെക്കൻ്റെ കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ എൻ്റെ മനസ്സിൽ പോയി അപ്പോൾ ഇതിനെക്കുറിച്ച് അവരുടെ അച്ഛനോട് ബിസിനസ് കല്യാണമൊക്കെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചോദിക്കണ്ടേ ഞാൻ കംപ്ലീറ്റ് ഇവരോട് ഇതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചു എന്താണ് എങ്ങനെ പപ്പടത്തേക്ക് വന്നത് എന്താണ് പപ്പടത്തിൻ്റെ കൂട്ട് എന്താണ് സംഭവങ്ങൾ അവർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു അവര് അവിടെ നിന്നും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല അവർ പക്ഷെ അതെന്തായാലും നടക്കലെന്നെനിക്ക് ഉറപ്പാണ് കാരണം അത് അങ്ങനത്തെ രീതിയിലാണ് രണ്ടുമുള്ളത് ഞങ്ങളൊരു മീഡിയം ഫാമിലിയാണ് അന്ന് അവര് ഹൈ ഫാമിലിയാണ് പിന്നെ നമുക്ക് അവർ ഓക്കെ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പറ്റില്ല ആ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കി കമ്പനി കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചവരോട് കമ്പനിന്ന് കാണിച്ചു തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കാണിച്ചു കൊടുക്കാറില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു അതൊന്ന് നേരെ നമ്മൾ വീണ്ടും ഡാറ്റ എൻട്രിക്ക് ആണ് ഞാൻ പറഞ്ഞു രണ്ട് മാസം മുമ്പാണ് ഡേറ്റ എൻട്രി കുഴപ്പമില്ല ഞാൻ നടക്കുവായിരുന്നു അതിൽ വീണ്ടും കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഡേറ്റ എൻട്രി പൊട്ടി ആ പൊട്ടിയ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ആ ഫീലിങ് ആയിട്ട് ഇരിക്കുകയാണ് ഒന്നുമില്ല തലയ്ക്ക് മീത കടങ്ങളുടെ പെരുമഴയാണ് നാട്ടിലേക്ക് എന്തായാലും പോകാൻ പറ്റില്ല അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ല നമ്മൾ ഒന്നുമല്ലാതെ അവിടെ വീട്ടിൽ പോയിരുന്നു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ വീട്ടിലേക്ക് വരും ആകെ പ്രശ്നമാവും അതിലിങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് അദ്ദേഹത്തിനും അതേപോലത്തെ ഏകദേശം ഏകദേശം ആ ഒരു റേഞ്ച് അവസ്ഥ തന്നെയാണ് രണ്ടാളും കൂടി ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞു അങ്ങനെ ഇങ്ങനെ കളിയാക്കരുത് കാരണം അവർ എല്ലാ അന്നത്തെ മൈൻഡ് വേറൊരു ഇതാണ് എല്ലാവരും നമ്മൾ പപ്പടം എന്ന് പറയുമ്പോൾ ആ പപ്പടം പപ്പടം എന്ന് പറയുമ്പോൾ ചെറിയൊരു പരിപാടിയാണെന്നുള്ള കാഴ്ചപ്പാട് തന്നെ നമുക്കൊരു മോശപ്പെട്ടതല്ല ഒരു ഫുഡ് ഫുഡായിട്ടാണ് പക്ഷേ ഒരു കുറഞ്ഞതാവും അദ്ദേഹം കരുതുന്നു ഞാൻ പ്രതീക്ഷിച്ചു ഞാൻ പറഞ്ഞു കളിയാക്കും ചെയ്യരുത് ഞാൻ പരിപാടി പറയാം അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനെ വൈഫിൻ്റെ അന്യത്തിൽ കല്യാണം ശരിയാക്കാൻ വേണ്ടി പോയപ്പോൾ അങ്ങനെ പപ്പടത്തിൻ്റെ പരിപാടി ഉണ്ടോ വേണമെങ്കിൽ നമുക്ക് നോക്കി നോക്കാം എന്നാണ് അതിൽ അദ്ദേഹം പറഞ്ഞു അതിനെന്താ പ്രവീണ്ണ നമുക്ക് നോക്കി നോക്കാം അതിനെന്ത പ്രശ്നം നമുക്ക് നോക്കി നോക്കാറുണ്ടോ അത് എൻ്റെ മരുമകനുണ്ടായിരുന്നു പെങ്ങളെ കുട്ടി ജിജി നട്ട് ഇത് അനുവർക്കാറുന്ന ആളായിരുന്നു അതിൽ അവർ രണ്ടുപേരും കൂടെ നേരെ കൊച്ചിയിലേക്ക് പോയിട്ട് അവിടെ ഒരു സുഹൃത്തുണ്ട് അവിടെ നിന്ന് നമ്മൾ മെഷീനും കാര്യങ്ങളൊക്കെ നോക്കി സീമിൽ നിന്ന് പറഞ്ഞയാളുണ്ട് ഇവിടെ പിറവത്ത് അദ്ദേഹത്തിൻ്റെ കമ്പനി പോയിട്ട് ഇതൊക്കെ എടുത്തു മെഷീനൊക്കെ എടുത്തു അങ്ങനെ നമ്മൾ കമ്പനിയിൽ കൊണ്ടുവന്ന് ഒരു റെൻറ്റിനായിരുന്നു അന്ന് ബിൽഡിങ് നമ്മളെ ബിൽഡിങ്ങൊക്കെ എടുത്തിട്ട് വീടിൻ്റെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ഇവർ കോഴിക്കോടാണ് എൻ്റെ പാർട്ട്ണറിലെ എൻ്റെ വീടിൻ്റെ അടുത്ത് കമ്പനി റൂമൊക്കെ എടുത്തിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത് വലിയ പ്രതീക്ഷ ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു നമ്മളെ എല്ലായിടത്തും മുഴുവൻ കടം പിടിച്ചിട്ട് ബാക്കി എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് ബാക്കി റിലേഷൻ ആളുകൾ ബാക്കി ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടാണ് തുടങ്ങുന്നത് ഇനി വേറൊരു സംഭവം ബാക്കിയില്ല അതിൽ തുടങ്ങി ഒരു ഫസ്റ്റൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്ക് അറിയില്ലല്ലോ രണ്ട് മാസം കഴിയുമ്പോഴേക്കും ആ പ്രശ്നം വരാൻ തുടങ്ങി കാരണം നമ്മളെ മിക്സും കാര്യങ്ങളും ശരിയല്ല കാരണം ഈ മാവും നമുക്കറിയില്ലല്ലോ ഫീൽഡൊന്നും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ പിന്നെ അവിടെ എടുക്കുന്ന പണിക്കാരെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല അങ്ങനെ മെ മൊത്തം പ്രശ്നമായിട്ട് ക്വാളിറ്റി സാധനം അങ്ങോട്ട് പോയ സാധനം തിരിച്ചങ്ങനെ വരാൻ തുടങ്ങി ഒന്നാ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിപണിക്ക് ഒരു പുതിയ വിപണി നമ്മൾ ഇറങ്ങുമ്പോൾ എപ്പോഴും അവിടെ നിലവിലുള്ള ആളുകൾക്ക് ഒരു പുറത്തേക്ക് മറ്റുള്ള പുതിയ ആളുകൾ വരുമ്പോൾ തള്ളാൻ ടെൻഡൻസി ഉണ്ടാവും അത് ഈ ഫീൽഡല്ല എല്ലാ ഫീൽഡിലും ഉണ്ട് അതും ഇത് ക്വാളിറ്റി പ്രശ്നം ഈ തള്ളിലും ഒക്കെ പാടിയപ്പോൾ എൻ്റെ പപ്പട അങ്ങട്ട് കൊടുത്തതിനേക്കാൾ സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിരുന്നു കാരണങ്ങള് ക്വാളിറ്റി പ്രശ്നമായിരുന്നു ഒന്നൊക്കെ ഉണ്ടായിരുന്നു കാരണം നമ്മൾ എൻട്രി ചെയ്ത ടൈമല്ല നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു രണ്ടാമത് നമ്മൾ ഈ പപ്പടം മറ്റുള്ള ആളുകൾ നമുക്ക് ചിലവഴിക്കാൽ ഇതുണ്ടാക്കില്ല നമ്മളെ പപ്പടത്തിന് മുകളിൽ വേറെ അവരുടെ പപ്പടം ഒക്കെ ഏറ്റുവെച്ചിട്ടൊക്കെ എക്സ്പയറി ആക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു അങ്ങനെ അത് പൊതുവേ എല്ലാ ഫീൽഡിലും ഉണ്ട് ഇതിലും നല്ല എല്ലാത്തിലും ഉണ്ട് നമുക്ക് ആ ഒരു സംഭവം ഉള്ളതാണ് ആ ഒരു കോമ്പറ്റീഷനാണ് അപ്പോൾ അങ്ങനെയൊക്കെ ആയ സമയം ഒരു ആറുമാസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഡെയിലി ഒരു അയ്യായിരം രൂപ ലോസ് വരാൻ തുടങ്ങി ഡെയിലി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ സ്രോ സോഴ്സ് മുഴുവൻ കഴിയും ചെയ്തു അദ്ദേഹത്തിന് ഒരു പൈസ തരാനുള്ള വകുപ്പില്ല കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്യാപ്പ് അടഞ്ഞു പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഈ വൈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് കൂലി പണിക്കാർക്ക് കൂലി കൊടുക്കുന്നത് ആ രീതിയിലൊക്കെ ആയിട്ട് പറ്റ അയ്യായിരം ആറായിരം രൂപയായ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു പ്രവീണ എന്നെക്കൊണ്ട് സാധിക്കില്ല ഞാൻ നിർ നിർത്താണ് എന്നെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല ഒരുപാട് വീട്ടിൽ കടം പ്രശ്നമാണ് എൻ്റെ പൈസ തിരിച്ചു വേണം എന്നു അദ്ദേഹത്തിൻ്റെ ഇറക്കിയിരിക്കുന്ന പൈസ തിരിച്ചു വേണം എന്നാണ് അവിടെ വീണ്ടും കാരണം എനിക്കത് എനിക്ക് കൂലി കൊടുക്കാൻ പോലും പൈസ അല്ല ഞാൻ ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ കൂലി കൊടുക്കുന്നത് എന്തായാലും അപ്പോൾ ഒന്നാമത് എൻ്റെ തൊട്ട് വീണ്ടും തൊട്ടടുത്താണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ എന്തായാലും അത് നമുക്കൊരു ഇത് കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ഒന്നുമല്ലാതെ പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കിട്ടാവുന്നതിൻ്റെ അപ്പുടന്ന് പലിശയ്ക്ക് അതും ഇതൊക്കെ മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ പൈസ ഒരു പൈസ കുറയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ ഫുൾ ക്യാഷ് ഞാൻ കൊടുത്തു കുറച്ചതിനു ശേഷം ഞാൻ അങ്ങനെ പിറ്റേ ദിവസമൊക്കെ വീട്ടിൽ പോയിട്ടിങ്ങനെ വീട്ടിൽ പോയി ഇരിക്കുവാണ് കാരണം എൻ്റെ എല്ലാ സംഭവം അടഞ്ഞു ഈ പപ്പടത്തിനും കഴിഞ്ഞു കാരണം പപ്പടം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എൻ്റെ എല്ലാ ഇനി എവിടുന്ന പൈസ മേടിക്കാറില്ല മാവിന് പോലും നമുക്ക് ഇതിനും ഇൻഗ്രീഡിയൻസ് പഠിക്കാനൊക്കെ പൈസ പോകണം മാവും കാര്യങ്ങളും പഠിക്കാൻ കമ്പനി ഉണ്ടായിരുന്നു കമ്പനികളുണ്ടാവും കാരണം നമ്മൾ ആ കമ്പനി ഉണ്ടാവും അപ്പോൾ ഞാൻ പ്രതിസന്ധി എനിക്ക് മാത്രമല്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടിലേ പറയാറില്ല പിന്നെ കമ്പനിയിൽ പറയലാ ഉറപ്പല്ലേ അവിടെ നമ്മൾ ഹാപ്പിയാണ് പക്ഷേ നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങൾ നമുക്കറിയാം അത് എങ്ങനെ പോകുന്നത് നമുക്കറിയാം അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി കാരണം അവസാനത്തൊരു വഴിയാണ് ഇത് അടഞ്ഞു കഴിഞ്ഞാൽ വേറെ വകുപ്പ് നോക്കാനുള്ള സംഭവം എന്തായാലും എൻ്റെ കയ്യിലില്ല അതിൽ ഞാൻ വീട്ടിൽ പോയാൽ പിറ്റേസം ഇങ്ങനെ വീട്ടിൽ പോയപ്പോൾ അന്ന് ഫാമിലി ആയിട്ട് ഫാമിലി ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ വൈഫും എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയിരുന്ന സമയം അതിൽ ഞാൻ അവിടെ എനിക്ക് ടെൻഷൻ സഹായിക്കായിട്ട് ഞാൻ ഷവറിനെ എനിക്ക് ഷവറിൻ്റെ വീട്ടിലൊക്കെ അഞ്ച് മിനിറ്റ് ഒന്ന് അപ്പം ജലദോഷം പനി പിടിക്കുന്ന ടൈപ്പാണ് ഞാൻ ഞാനൊരു ഒരു നാലഞ്ച് മണിക്കൂർ എൻ്റെ ചൂട്ടിലൂടെ ഇരുന്നു ടെൻഷൻ കുറയാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഞാൻ അപ്പം ആകെ കണ്ണൊക്കെ ചോന്ന് ഇതായിട്ട് ഞാൻ പിന്നെ നേരെ അവിടുന്ന് ഒരു പാടുണ്ട് ഞങ്ങൾ തൊട്ടമ്പുറത്ത് വയൽ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആകെ വിഷമിച്ചിട്ട് നമുക്ക് ഒന്നും ആരോടും ആരോടും പറഞ്ഞിട്ടില്ല അമ്മയ്ക്കൊന്നും അറിയില്ല അമ്മയ്ക്കും വൈഫിനും ആർക്കും അറിയില്ലല്ലോ നമുക്കത് പറയാനും പറ്റുന്നില്ല പറഞ്ഞ് അച്ഛനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രാപ്തിയില്ല എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പം അച്ഛൻ ചിലപ്പോൾ ഉള്ള വീടും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് ആണ് ഇതാക്കും കാരണം നമുക്ക് പിന്നെ നമ്മളെ പ്രശ്നത്തിലേക്കാനും വലിയ പ്രശ്നം അതായിരിക്കും ഞാൻ അതിനകത്ത് പിന്നെ കൂടുതൽ ടെൻഷൻ അടിക്കുക അപ്പോൾ പറയാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാകും അങ്ങനെ അങ്ങനെ അവിടെ ഇരിക്കുമായിരുന്നു ആകെ ടെൻഷൻ അടിച്ച് കരഞ്ഞങ്ങനെ ഇരിക്കുന്നു അതിൽ കുറേ സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബാക്കിൽ വന്നിട്ട് ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ട് അതിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയാണ് അതിൽ ആകെ ആകെ പൊട്ടിക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല ഞാനൊരു അഞ്ച് മിനിറ്റാണ്ട് അമ്മേനെ കെട്ടിപ്പിടിച്ചെനിക്ക് കരഞ്ഞു അതിൽ കരഞ്ഞതിന് ശേഷം എന്നിട്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചത് അമ്മേനോട് ചോദിച്ചത് എന്താണ് എന്താ എൻ്റെ പ്രശ്നം എന്താ എന്താണ് വിഷയം അമ്മ അത്ഭുതപ്പെട്ടു ഈ സത്യത്തിൽ ഇത്രത്തോളം ഞാൻ കറിയാണെങ്കിൽ ഒരു കാരണം ഉണ്ടാകുമല്ലോ അത് വെറുതെ എന്തായാലും അറിയില്ലല്ലോ എന്താണ് പ്രശ്നം എന്ന് വെച്ചു അതിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു ഫസ്റ്റ് മുതലുള്ള ഉണ്ടായ സംഭവങ്ങളും എല്ലാം എന്നെ കൊണ്ട് കഴിയുന്നതിന് മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട് പക്ഷേ എനിക്കൊരു ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് അപ്പോൾ ഇനി എന്താണ് ചെയ്യാൻ എനിക്കറിയില്ല അമ്മ ഞാൻ എന്താ ഈ ഒരു ഈ ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലാന്ന് എനിക്ക് അറിയാം പക്ഷേ എനിക്ക് അതുകൊണ്ട് ഞാൻ പറയാതിരുന്ന പറഞ്ഞു ഇല്ലേ അമ്മ പറഞ്ഞു ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് അമ്മ പറഞ്ഞത് ഞാൻ അമ്മേനോടൊക്കെ പറയുമ്പോൾ അമ്മയും വീണ്ടും എൻ്റെ എന്നോടൊപ്പം കൂടി കെട്ടിപ്പിടിച്ച കാര്യമെന്ന് ഞാൻ കരുതി പക്ഷേ അമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല നമുക്കിപ്പോൾ ഒരു വീടുണ്ട് അത്യാവശ്യം അന്ന് സ്ഥലം ഒരു ഒരേക്കറോൺ സ്ഥലമൊക്കെ ഉണ്ട് അപ്പോൾ ഇത് കംപ്ലീറ്റ് വിറ്റാൽ ചിലപ്പോൾ ഈ പറഞ്ഞ കടത്തിൻ്റെ ഒപ്പം എത്തൂല പക്ഷേ എന്നാലും നമുക്ക് തളിക്കാനും പിടിച്ച് നിൽക്കാൻ പറ്റും ഈ അത് അത് നമുക്ക് വിൽക്കാം വിറ്റിട്ട് നമുക്ക് എത്രയോ ആളുകൾ വാടകയ്ക്ക് താമസിക്കില്ല ഹാപ്പി ആയിട്ട് താമസിക്കില്ല ഒന്നും കുഴപ്പമില്ല നമുക്ക് അങ്ങനെ പോയിട്ട് താമസിക്കാം രണ്ട് ആൺകുട്ടികളല്ലേ ഇനി പണിയെടുത്ത് നമുക്ക് ഇത് ഉണ്ടാക്കാലോ അതും കുഴപ്പമില്ല ഈ കാര്യമായിട്ടൊന്നും നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആലോചിക്കണ്ട പൈസേനെ കുറിച്ച് ആലോചിക്കണ്ട ഇനി ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഇത് നല്ല പച്ച പിടിപ്പിക്കാൻ പറ്റുമോ നോക്കിയൊക്കെ അത് അതിന് വരെയൊക്കെ ഗോൾഡോ കാര്യങ്ങളോ ഇനി എന്റെ ഗോൾഡ് ആണെങ്കിൽ അതും തരാം ആ രീതിയിലോ കാര്യങ്ങൾ ചെയ്തു നോക്കുമെന്ന് പറഞ്ഞു ഈ പതിനാറ് വയസ്സോട്ട് അമ്മ കാണുന്നുണ്ടല്ലോ തീർച്ചയായിട്ടും എപ്പോഴും ഇല്ല വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്ന കാണുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും അമ്മ ഒരു രീതിയിൽ സപ്പോർട്ട് അതെ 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 അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞ് അതിൽ എനിക്ക് വലിയ എനർജിയായത് കാരണം നമുക്ക് ഞാൻ ആകെ ഭൂമിൻ്റെ ഭൂമിക്ക് പോയി അല്ല ആ രീതിയിൽ നിൽക്കത്രയും അടിമതിരി നിൽക്കുന്ന സമയത്ത് ഈ കിട്ടിയ വാക്കുകൾ വലിയ ഊർജ എനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല സത്യത്തിൽ പക്ഷേ ഒരു സൊല്യൂഷൻ തരുന്ന ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട് അത് ഭയങ്കര എന്റെ ജീവിതത്തില് ടിസ്റ്റ് ആണ് ലൈഫിന്റെ ഒരു ട്വിസ്റ്റ് ആയിട്ട് മാറിയ ഒന്നും ചെയ്തിട്ടില്ല ഒന്നും സംഭവിച്ചില്ല പക്ഷെ ആ ഒരു വാക്കുകൾ വലിയൊരു കാര്യം കാരണം കടക്കാരും കാര്യങ്ങളും ഒക്കെ അവിടെ നിൽക്കുകയാണല്ലോ അവരൊക്കെ പിറ്റേ ദിവസം മുതൽ ആ പ്രശ്നം ചോദിക്കുന്ന എനിക്കറിയാം പക്ഷെ നമ്മളെ മനസ്സിൽ അതൊക്കെ മാറി അതൊക്കെ എനിക്ക് അതിജീവിക്കാൻ ഒരു കോൺഫിഡൻറ്റ് വന്നു പിറ്റേ ദിവസം മുതൽ ഞാൻ ഒന്നും കൂടെ എനർജറ്റിക് ആയിട്ട് നമ്മളെ വ്യവസായത്തിലേക്ക് ഇറങ്ങി എന്തുകൊണ്ടും അറിയില്ല നമ്മളെ അയ്യായിരം ആറായിരം ലോസ് ഉള്ള സമയത്തത് നാലായിരമായി ഒരു മാസം കഴിയുമ്പോഴും നാലായിരമായി പിന്നെ മൂവായിരമായി രണ്ടായിരമായി ആയിരമായി ടാലിയായി സി നമ്മൾ ലാഭവും നഷ്ടമില്ലാത്ത അവസ്ഥയിൽ അപ്പോഴത്തൊക്കെ ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഉണ്ടോ ഈ തുടങ്ങിയിട്ട് ഭയങ്കരമായിട്ട് ഗ്യാപ്പ് വരുകയാണ് അപ്പോഴത്തൊക്കെ പൈസ കഴിഞ്ഞ് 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 വൈഫിൻ്റെ ഗോൾഡൊക്കെ നമ്മൾ പണയം വെച്ചിരുന്നു ആദ്യം ആ പണയമൊക്കെ എടുത്തിട്ട് വിറ്റു വിൽക്കുമ്പോൾ കുറച്ച് പൈസ അധികം കിട്ടും പണയം വെച്ചുമ്പോൾ കുറച്ച് കിട്ടുന്ന പൈസനേക്കാളും കുറച്ച് വിൽക്കുമ്പോൾ പൈസ കിട്ടും അങ്ങനെ അടക്കം കിട്ടിയിട്ട് ഒരു ഒരു സാധനമില്ലാത്ത അവസ്ഥയിൽ റോഡ് വോഡൊക്കെ ഇട്ടിട്ട് നടക്കുന്ന അവസ്ഥയിലായിരുന്നു പക്ഷേ അങ്ങനെയായിട്ട് പിന്നെ നമ്മൾ ടാ ഒരു രണ്ടു വർഷമൊക്കെ കഴിയുമ്പോൾ ടാലിയായി പിന്നെ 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 കുറച്ച് കുറച്ച് അഞ്ഞൂറ് രൂപ രൂപ ആയിട്ട് ഇങ്ങനെ പ്രോഫിറ്റ് ആയി തുടങ്ങി അതുവരെ ഇക്കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞാൻ അന്ന് ഒരു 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 ദിവസം പോലും നമ്മൾ ജോലിക്കാരുടെ പൈസ കൊടുക്കാതിരുന്നിട്ടില്ല അന്ന് എനിക്ക് അഞ്ചിട്ട് ജോലിക്കാരൊക്കെ ഉണ്ട് കൃത്യമായിട്ട് കൂലി കൊടുക്കും അന്നും ഇന്നും എന്നും നമ്മൾ ജോലിക്കാരുടെ പൈസ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നു അതിൻ്റെ ഒരു പ്രാർത്ഥന ആയിരിക്കാം ചിലപ്പോൾ